ഹായ് ചേച്ചിമാരെ, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം കുത്താമ്പുള്ളിയുള്ള ശരവണ നെയ്ത്ത് കടയിലേക്ക് കേട്ടോ. അപ്പൊ സുർജിത്തെ നമസ്കാരം.
ഹലോ, നമസ്കാരം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെറൈറ്റി കളക്ഷൻ ആണെന്ന് പറഞ്ഞു.
അതെ, നമ്മളിതുവരെ പുതിയൊരു കളക്ഷൻസ് കുറച്ച് എത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിപ്പോ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള ഒരു കളക്ഷനാണ് ജോർജറ്റ് ബനാറസി.
ജോർജറ്റിൽ വരുന്നത് അല്ലേ?
അപ്പൊ അതിന്റെ ബനാറസി ടൈപ്പ് തന്നെയാണ്, ജോർജറ്റ് ടൈപ്പ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്.
അല്ല, ഇതെന്താ പറ്റി? ബനാറസി.
അപ്പൊ അതിന്റെ ഒരു അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു കളക്ഷൻ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്.
എത്ര രൂപ റേറ്റ് വരും?
എത്ര വരുമെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു 1250, 1300.
അത്രയ്ക്കൊന്നുമില്ല. ഞാനത് പൊട്ടിച്ചിട്ട് കളക്ഷൻ കാണിച്ചിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ഇതാ അവിടെ പൊട്ടിയതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അല്ല, നമുക്കെല്ലാം പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് കാണിക്കാനുള്ളതാ.
ആ
ഇതാ കിടിലൻ ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ടൈം നമ്മൾ ജോർജറ്റ് ബനാറസി ഇട്ടത് 1890 ആയിരുന്നു അല്ലേ വിപിനേട്ടാ?
എന്താ ഇവിടെ
നമ്മൾ ലാസ്റ്റ് ടൈം ഇട്ടത് 1890-ന്റെ ആയിരുന്നില്ലേ? അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്.
ഇതെങ്ങനെ? ഇതാ ഈ ഒരെണ്ണം.
അത് പോയി.
ഇതാ
ദാ
ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
നല്ല അടിപൊളി സാരിയാണ്. ദാ നല്ല സോഫ്റ്റ് ആയിരിക്കും നമുക്ക് യൂസ് ചെയ്ത് വരുമ്പോൾ. അത്യാവശ്യം നല്ല റിച്ച് പല്ലുവാണ്, നല്ല കുഞ്ചലം കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതില് ബ്ലൗസ് ബ്രൊക്കേഡ് ആണല്ലേ?
ഇതാ ബ്ലൗസ് ഒന്ന് തിരിച്ചിടും.
ഇതാ
ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് വരുന്നത്.
അപ്പൊ നല്ല അടിപൊളി ബ്ലൗസ് ആണ്.
നല്ല വില പറഞ്ഞില്ല.
അപ്പോ വില ഞാൻ പറയാം,
വില പറയ്,
വില ആദ്യം പറഞ്ഞിട്ട് മതിയില്ല.
വില ആദ്യം പറഞ്ഞിട്ട് മതി. അല്ലെങ്കിൽ ചേച്ചിമാരെന്താ ചോദിക്കാന്നറിയോ?
അതെ,
ചില വീഡിയോസ് നമ്മൾ വില പറയില്ല, വില എവിടെ വില എവിടെ എവിടെ ചോദിക്കും.
വില എവിടെ? അതെ, ഓക്കെ. ഇതാ വില ഞാൻ പറയല്ല, കാണിച്ചു തരാം. 950 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ടൈം 1800 ആണ്. അപ്പോൾ അതിൻ്റെ നേരെ പകുതി വിലയ്ക്കുള്ള സാധനമാണ് ഇപ്രാവശ്യം നമ്മൾ ഇറക്കിയേക്കുന്നത്.
ഇതിന്റെ ടോട്ടൽ എത്ര കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യില്?
വെറും 950 രൂപയ്ക്ക്. 5 കളേഴ്സ് അവൈലബിൾ ആണ്.
5 അല്ല 6 കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്. ഞാൻ അവിടെ എടുത്തപ്പോ കണ്ടതാ.
ആണോ? കണ്ടതാണോ?
എന്തായാലും ഞാൻ നോക്കിയിട്ട് വരാം,
ഓക്കെ, അപ്പോൾ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടാവും, സോറി.
ഞാൻ നോക്കാം.
ഓക്കെ, ഞാൻ ഒരു സെക്കൻഡ്. ഇതാണ് നമുക്ക് സാരി വരുന്നത്. അപ്പോൾ ബ്ലൗസ് നമ്മൾ ലാസ്റ്റ് ടൈം കാണിച്ച അതേപോലെ തന്നെ ഉണ്ടാവുക. അപ്പോൾ നല്ല ഒരു ബ്ലൂയിഷ് കളറാണ് നമുക്കിത് അടുത്തത് വന്നേക്കുന്നത്. ഇതും സെയിം പ്രൈസ് തന്നെയാണ്, 950 രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ അത് അടുത്ത അതിൻ്റെ ഒരു ബ്ലൂവിഷ് ഷെയ്ഡാണ്. പുതിയ കളക്ഷൻ, ഏറ്റവും പുതിയതായിട്ട് വന്നൊരു വെറൈറ്റി കളക്ഷനാണ്. ഇവരുടെ അതിൽ 6 കളേഴ്സ് ഉണ്ടായിരുന്നു അല്ലേ? ഇത് പുതിയത് വന്നുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. ആ, അത് 2 കളേഴ്സ് ഉണ്ട്. അത് രണ്ടും ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്.
നമ്മൾ നേരത്തെ കാണിച്ചതാ ഈ കളറല്ലേ കാണിച്ച്?
അതെ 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 അതെ.
ഇതല്ലേ കാണിച്ച്? ഇതാ ആദ്യം കാണിച്ച് ഈ കളറാണ് കേട്ടോ, ചെറിയതാണ്ടല്ലേ. ഇതെന്താ ഇത് ചെങ്കൽ കളറോ?
ആ, ചെങ്കലിന്റെ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബ്രിക്കിന്റെ കളർ വ്യത്യാസമുണ്ട്.
ആ, അത് ആ ഒരു ഷെയ്ഡ്.
ഇതാ ഇത് ഡിസൈനും പാറ്റേണും ചെറിയ രീതിയിലേക്ക് വ്യത്യാസമുണ്ട്.
അതെ, ആദ്യം കാണിച്ച ഇത് കേട്ടോ.
ഓക്കെ,
ഓ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് അല്ലേ നേവി?
അടുത്ത കളർ ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ എന്ന് എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. വിപിനേട്ടൻ തന്നെ നോക്കിക്കേ. ഇതില് നമ്മുടെ കുഞ്ചലം വന്നേക്കുന്നത് ബ്ലൂയിഷ് ആണ്, ഡാർക്ക് ബ്ലൂയിഷ് ആണ്. ബട്ട് അപ്പിയറൻസിൽ ബ്ലാക്ക് പോലെയാണ് ഉണ്ടാവുള്ളൂ.
ഇത് ബ്ലാക്കാ, ബ്ലാക്ക്.
ഇത് ബ്ലാക്ക് തന്നെയാണല്ലേ. ഓക്കെ, ഇത് അടുത്തതൊരു ഗ്രീനിഷ് കളർ.
ഇത് മടക്കാൻ നല്ല ബുദ്ധിമുട്ട് വരുമല്ലോ.
ആ, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള സാരിയാണ്. കുഴപ്പമില്ല, നമുക്ക് വ്യൂവേഴ്സിനൊക്കെ ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചു കൊടുക്കാം. ഇതാ
ആഹാ,
എന്ത് രസാ നോക്കിക്കേ. അപ്പൊ എന്താ അവസാനത്തെ ആ ഒരു
ഇത് അടിപൊളി കളറായിട്ട് കേട്ടോ. ചെറുപയർ
ചെറുപയർ. ഓക്കെ,
നല്ല രസമുണ്ട്. ചെറുപയർ അടിപൊളിയുണ്ട് ഇല്ല? ചെറുപയർ ഒരു രക്ഷയില്ല കേട്ടോ.
രക്ഷയില്ലാത്ത കളറാണ്. ഇതാ
ഫോ, എന്താ ഭംഗി നോക്കിയേ.
എല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. അപ്പോൾ മറക്കണ്ട, 950 രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, കാരണം ഇങ്ങനത്തെ ഒക്കെ കുറവിൽ നമുക്ക്
ഇത് അടുത്ത കളറ്. ഇത് വിരിക്കണം നമ്മള് മറ്റേതിന്റെ അതേ ചെറിയൊരു കളർ ഷെയ്ഡല്ലേ ഉള്ളൂ.
ഓപ്പൺ ചെയ്യണ്ട. അപ്പോൾ നമുക്ക് ജസ്റ്റ് വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, നമ്മൾ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ബിബിനടുത്ത് നമുക്ക് ഒരു ടിഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഓർഗൻസ സ്റ്റൈലൊക്കെ വരുന്നൊരു കളക്ഷനാണ്.
ഇതെന്ത് സാരി?
അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് പ്രിന്റ് ആണോ?
പ്രിന്റാണ്, പ്രിന്റാണ്.
ഓ, അതിൽ പ്രിന്റ് ചെയ്ത സാരി അല്ലേ?
അതെ അതെ അതെ. ഇതാ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ. ടിഷ്യൂ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 890 രൂപയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഓക്കെ, ഇതാ അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തന്നെ കാണിച്ചാൽ പോരെ.
നന്നായിട്ടുണ്ട് കേട്ടോ. ആ, ഇങ്ങനെ കാണിച്ചാൽ മതി.
ഇതാ കളേഴ്സ് വരുന്നുണ്ട്, 4 കളേഴ്സാണ് വരുന്നത്.
ഇത് നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, ഇതാ ഇത്രയും 4 കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
ഇനി നമുക്ക് അടുത്തത് എന്ത് വെറൈറ്റി? അത് കാണിക്കണോ ഇത് കാണിക്കണോ?
ഇത് കാണിക്കാം.
ഇത് കാണിക്കണം.
ഇത് നമുക്ക് സെമി സിൽക്കിൽ ബുട്ടാ വർക്ക് വരുന്ന ഒരു കളക്ഷനാണ്. ആദ്യം തന്നെ മെറൂൺ എടുക്കാൻ പോയി കേട്ടോ. സെമി സിൽക്കാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 550 രൂപ മാത്രമാണ്. ഇതാ ഫുള്ളായിട്ടും നമുക്ക് ബുട്ടാ വർക്ക്സ് വരും. ഇടയിൽ എംബോസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയ ഒരു കളക്ഷനാണ്. ഞാൻ അതിനു വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്.
നന്നായിട്ടുണ്ട് കേട്ടോ സാരി. എന്താ റേറ്റ് വരുന്നത്?
550 രൂപ.
550 രൂപയുള്ളൂ.
550 രൂപയ്ക്കാണ് ഈ സാരി നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
550 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്.
നമ്മൾ
ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ, ബ്ലൗസിൽ അടിക്കുക, കയ്യിൽ വെച്ച് അടിക്കുക, എംബോസ് വർക്കാ വരുന്നത്.
സാരിയാണ്, ബ്ലൗസും ഉണ്ട്. അതെ അതെ അതെ,
550 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടുന്നത്. ഇത് നമുക്ക് യൂണിഫോം ഒക്കെ കിട്ടുമോ?
സാരി കിട്ടുന്നത്. യൂണിഫോം നമുക്ക് ടൈം എടുക്കും, ചെയ്തു തരാൻ പറ്റും.
ടൈം കൊടുക്കൂലോ?
ടൈം തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഓക്കെ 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 okay okay, ചെയ്ത് തരാൻ പറ്റൂലേ?
ഇതാ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
ആ
ഇതിലും 4 കളേഴ്സ് വരുന്നുണ്ട്. ഈ കിടന്നോട്ടെ, നമുക്ക് മാറ്റണം.
ആ കുഴപ്പമില്ല, എടുത്തോ.
എല്ലാ കളേഴ്സും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
പല്ലു, ബോഡി ഒരു ബ്ലൂയിഷ് കളർ.
അടുത്തത്
അടുത്തൊരു ആഷ് കളറും കൂടെ വരുന്നുണ്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ, 550 രൂപ മാത്രമേ ഉള്ളൂ.
550 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്.
ഓക്കെ, ഇനി അത് കാണിച്ച ബുട്ട വർക്ക്സ് ആയിരുന്നു, സിംഗിൾ കളറിൽ വന്ന കളക്ഷൻസ്.
എന്താ Okay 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 കോൺട്രാസ്റ്റ് ഇല്ലേ?
അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് കോൺട്രാസ്റ്റ് ആണ് ഈ വരുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വരുന്നത് ഒരു 100 റുപ്പീസ് ഡിഫറൻസ് വരുന്നുണ്ട്.
ഡിഫറെന്റ് വരുന്നുണ്ട് അല്ലേ?
650 രൂപയാണ് ഈ കളക്ഷന് വരുന്നത്. നമുക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പല്ലു കോൺട്രാസ്റ്റ് ആയിരിക്കും.
ആ
650 രൂപയെ വരുന്നുള്ളൂ.
ഈ സാരി അല്ലേ?
ഇതിന്റെയും നമുക്ക് 4 കളേഴ്സ് അവൈലബിൾ ആണ്.
ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും?
ബ്ലൗസ് ഓപ്പൺ ചെയ്തു.
ആ ബ്ലൗസ് ഇതാ
നമുക്ക് കോൺട്രാസ്റ്റിൽ തന്നെ പ്ലെയിൻ ആണ്, ഉള്ളിൽ ചെറിയ എംബോസ് വർക്ക് വരുന്നുണ്ട്. നമുക്ക് സ്ലീവിലേക്ക് വെച്ച് അടിക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്.
കയ്യിൽ വെച്ചായിരിക്കാം സ്ലീവ് അല്ലേ?
ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിത് കൂടുതലും ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെയാണ് കൂടുതലും ഈ ഒരു കളക്ഷൻസ് എല്ലാം പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീട്ടിലോ അല്ല നിങ്ങളുടെ വീടുകളിലോ കല്യാണ പാർട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റിങ്ങിനായിട്ട് ഈ ഒരു സാരി ചൂസ് ചെയ്യാം.
അതെ അതെ. ഈ ഒരു സാരിയൊക്കെ നമുക്ക് ഗിഫ്റ്റ് നമുക്ക് അറിയാത്ത അകന്ന ബന്ധത്തിലുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ അങ്ങനെയുള്ള ഒരു ഗിഫ്റ്റിംഗ് പർപ്പസ് ആണ് കേട്ടോ.
അതെ, ആ കൊടുക്കാം. നമുക്ക് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതാ
അതിന് ഇപ്പൊ കല്യാണത്തിന് വേണ്ടിയിട്ട് വരികയാണെങ്കിൽ നമുക്ക് അതിന് പറ്റിയിട്ടുള്ള വെഡിങ് സാരീസ് ഉണ്ട്. നമ്മൾ ഇതൊക്കെ ലോ റേഞ്ച് വരുന്ന സാരീസാണ് നമ്മൾ കാണിച്ചത്.
സാരീസ് ആണ്. അതെ അതെ, സാരീസ് ആണ്.
ഇപ്പൊ അടുത്തും ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരീസ് വരുന്നുണ്ട്.
അത് കുറച്ചും കൂടി ഇതിനേക്കാളും ക്വാളിറ്റി കൂടിയ ഒരു കളക്ഷൻ ആണ്.
ജസ്റ്റ് ഞങ്ങൾ വേണമെങ്കിൽ നമ്മുടെ ഒരു പല റേറ്റിലുള്ള കാഞ്ചീപുരം സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
അതെ
നമ്മുടെ പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ
ഏറ്റവും പുതിയൊരു ഐറ്റംസ് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വെഡിങ് പാർട്ടികളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക.
അതെ
നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ശരവണ നെയ്ത്ത് കടയിലുണ്ട്.
അതെ
അപ്പൊ നിങ്ങൾ വരുന്ന ഒരു കസ്റ്റമർ പോലും നിരാശപ്പെടില്ല. കാരണം നിങ്ങൾ വിളിച്ചിട്ട് പരമാവധി വരാൻ നോക്കുക അല്ലേ?
അതെ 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 അതെ
പുറത്തുനിന്നൊക്കെ ഒരുപാട് ജില്ലകളിൽ നിന്ന് പല ജില്ലകളിൽ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ.
വരുന്നവരുണ്ട്. അതെ,
അപ്പൊ നിങ്ങൾ കളക്ഷൻസ് ഒക്കെ നോക്കുക, എന്നിട്ട് ഏതാണ് എന്തൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പിക്കുക അല്ലേ, വരിക.
ഉറപ്പിച്ചിട്ട് വരാം. അതെ
ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട്, വരുന്നുണ്ട്.
അതെ അതെ
വളരെയധികം സന്തോഷമാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് പരമാവധി വില, ഈ ഒരു വീഡിയോ കാണുന്ന പരമാവധി വെഡിങ് കസ്റ്റമേഴ്സിനൊക്കെ പരമാവധി വില.
അതെ നമ്മള്
കാരണം ചെറിയ പാർട്ടികളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവുക.
അതെ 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 കാണുന്നത്. അതെ,
അപ്പൊ അവർക്ക് വലിയ വലിയ ഷോപ്പുകളൊന്നും പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ മുതലാവില്ല.
അതെടുക്കാനുള്ള. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അവർ ചോദിക്കും നിങ്ങളുടെ അടുത്ത്.
അതെ,
അപ്പോൾ ഒരു 2500 ആ റേഞ്ച് മുതൽ വെഡിങ് സാരീസ് കിട്ടുമോ? അപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ഏകദേശം പുറത്തൊരു 5000 രൂപയുടെ ഒക്കെ സാരീസൊക്കെ നമ്മൾ വെഡിങ് സാരീസ് ഒക്കെ കുറഞ്ഞ പൈസക്ക് ഇവിടെ വരും, അതിന്റെ പകുതി റേറ്റിന്.
അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഹോൾസെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും വെഡിങ് കസ്റ്റമേഴ്സിന് കേട്ടോ.
ചെയ്തു തരും, തീർച്ചയായിട്ടും. അതെ
അപ്പോൾ നമ്മൾ ഓൺലൈൻ കസ്റ്റമേഴ്സിന് നമുക്ക് അങ്ങനെ ചെയ്തു തരാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ, ഇതാ ഇനി അടുത്തൊരു കളക്ഷൻസ് നമുക്കതിൻ്റെ തന്നെ അടുത്തൊരു കളക്ഷൻസ് അല്ല, സോറി, കളറ്. ഇതാ ഒരു ബ്ലൂ, ഇതാ അടുത്തൊരു ഗ്രീൻ കളർ. നമ്മൾ അടുത്ത കാണിക്കാൻ പോകുന്ന കളക്ഷനിൽ വിപണിയുടെ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയതാണ്. സെമി സിൽക്കിൽ തന്നെ വരുന്നൊരു ഐറ്റം ആണ്.
ക്വാളിറ്റി കൂടിയതല്ലേ? ആ.
ഇവിടെ അതിൻ്റെ എന്താ നമുക്ക് ബ്രൊക്കേഡ് സാരിയാണ് വരുന്നത്. ഫുള്ളി ബ്രൊക്കേഡാണ്. അതിൽ രണ്ട് ഡിസൈൻസ് അവൈലബിൾ ആണ്, ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഈ സാരിയുടെ പ്രൈസ് ഒന്നും കൂടെ പറയാം. 650 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മളിതിന്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
കാണിച്ചു തരുന്നു. ഓക്കെ ഓക്കെ.
അപ്പൊ പിന്നീട് നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോയാലോ?
അടുത്ത കളക്ഷനിലേക്ക് പോവാം.
ഇത് പിന്നീട് എടുത്തോളൂ. ഇതാ.
ഇത് അടി ഗംഭീരമായിട്ടുള്ള സാരിയാണ് കേട്ടോ.
അതെ, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ഒരു അഫോർഡബിൾ റേഞ്ചിൽ 1500.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ റേറ്റ് ഒക്കെ എത്ര വരും?
അതെ, ടിഷ്യൂ ബ്രൈഡൽ സാരിയുടെ കോപ്പീഡ് വേർഷൻ വരുന്നൊരു കളക്ഷൻ ആണ്.
1500. ആ, ഓ, ഇത് ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഇത് നല്ല പേസ്റ്റൽ ഷെയ്ഡില് നന്നായിട്ടുണ്ട് ഡിസൈൻ.
അതെ അതെ, ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സ് വന്നേക്കുന്നത്, ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
പേസ്റ്റൽ ഷെയ്ഡാണ് അല്ലേ?
അതെ
ഓക്കെ, നന്നായിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞങ്ങൾ എന്തായാലും മറക്കാതെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ. അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു സാരീസിനെ കുറിച്ചൊക്കെ എൻക്വയറി ചെയ്യണമെങ്കിൽ എൻക്വയറി ചെയ്തോളൂ, കുഴപ്പമില്ല.
അതെ, ചെയ്യാം തീർച്ചയായിട്ടും.
അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ അതെ. ഇതാ അടുത്ത നമ്മളൊരു കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ഒരു കളക്ഷൻ സിൽവറിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഈ ഒരു പാറ്റേണിൽ തന്നെ ദാ 1 2 3 4 5 6 7, നമുക്ക് നോക്കാം, പ്രൈസ് നോക്കാം.
ഇത് എത്ര ഒരു 1100 1200 വരും.
ബിബിനേട്ടൻ എത്ര ഗസ് ചെയ്യുന്ന ഇതിന്റെ പ്രൈസ്?
ഒരു മെറ്റീരിയലിന്റെ ഒരു ഇത് നോക്കിയിട്ട് ഒരു 1200,
ബട്ട് നമുക്ക് പ്രൈസ് അത്രയ്ക്കൊന്നും വരുന്നില്ല, 850 റുപ്പീസേ വരുന്നുള്ളൂ കേട്ടോ.
എത്ര?
850 രൂപ.
850 രൂപ.
അതെ, 850 രൂപയ്ക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനതിൻ്റെ കളേഴ്സ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ്.
നല്ല കളറാണ് അല്ലേ?
അതെ അതെ,
സൂപ്പർ കളറാണ്, അടിപൊളി കളറ്, സൂപ്പർ കളറ്. അടുത്ത പേസ്റ്റൽ ഷെയ്ഡ്.
Pastel shade.
എന്നിട്ട് സിൽവർ ആയതുകൊണ്ട് അല്ലേ?
അതെ,
അടുത്തൊരു കളറ് പിങ്ക്.
പിങ്ക്. അടുത്തതൊരു ബ്ലൂ.
ഒരു ബ്ലൂ കളറും 100,000 ബ്ലൂവില് കളറുകളും ഉണ്ട്.
അതെ അതെ
നമ്മളെന്താ ചെയ്യാലേ ഇതിന് ശരിക്കും വേറെന്തോ ബ്ലൂ എന്ന് പറയാ.
അതെ, ഇഷ്ടംപോലെ ബ്ലൂസ് ഉണ്ട് ബ്രോ. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈനിൽ വരുന്ന കളർ ചേഞ്ചസ് ആണ്. അപ്പോൾ ബ്ലൗസ് കാണിച്ചിട്ടില്ല കേട്ടോ.
ഇതിന്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചാറോ? ജസ്റ്റ് കാണിക്കാം ബ്ലൗസ്.
ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് ആണേ.
ഓ, ഇതാണല്ലേ?
ഇതാണ് നമുക്ക് അതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും ബാക്കിയുള്ള കളക്ഷനുകളുടെയും വരുന്നത്.
ആ, കളക്ഷനൊക്കെ അല്ലേ?
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞില്ല കേട്ടോ, അത്യാവശ്യം വലിയ ബോർഡർ.
ആ
അത് കണ്ട ഏകദേശം ഒരു 5-6 ഇഞ്ചോളം വലിയ ബോർഡർ ആയിട്ടാണ് വരുന്നത്.
ആ ആ.
ഓക്കെ, ഇനിയിപ്പോ ഇതിന്റെ നമുക്ക് തന്നെ ഡിസൈൻ ചേഞ്ച് ആണ്.
ഇനി അതിന്റെ ഡിസൈൻ
നമുക്ക് ബോർഡർ ഇതിൽ സെയിം ആ വരുന്നത്, ബട്ട് ബോഡിയിൽ മാത്രമാണ് ഡിസൈൻ ചേഞ്ച് വരുന്നത്.
ജസ്റ്റ് ഒരെണ്ണം കാണിച്ചാൽ മതി. അത് ആ, അത് കാണിക്കാം.
അല്ല കാണിക്കാം, നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം.
ഓക്കെ.
നല്ലൊരു ഗ്രീന്, അടുത്തൊരു ഷെയ്ഡ്,
നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതാ അടുത്തൊരു ബ്ലൂ.
ഈ കളർ നമ്മൾ കാണിക്കാത്ത കളറാണോ?
ഇത് നമുക്ക് മറ്റേതിൽ കാണിച്ചിരുന്നു, ബട്ട് ഇത് അല്ലല്ല കാണിച്ചിട്ടില്ല, സോറി.
ഈ കാണിച്ചിട്ടില്ലേ? ഇതൊരു പെട്ടെന്ന് ഒരു കണ്ണേക്ക് ഒരു തിളക്കം.
ലൈറ്റിഷ് പിങ്കാ, ലൈറ്റ് മാറിപ്പോയത്.
850 രൂപയാണ്. വീണ്ടും വീണ്ടും പറയാണ്, 850 രൂപയാണ്.
അതെ അതെ, നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയ ഒരു സാരിയാണ്. അഫോർഡബിൾ റേഞ്ചും ആണ്, റേറ്റും വളരെ നിസ്സാര റേറ്റേ വരുന്നുള്ളൂ.
അതെ, കാണിക്കാത്ത കളർ കാണിക്കാം.
അതെ,
ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇത് നല്ല രസമുള്ള കളറാണ്.
Super colour. അടുത്ത കളർ,
അടുത്തൊരു creamish colour,
Last collection.
Last collection.
ആഹാ, ഇത്രയും കളക്ഷൻസ് ആണ് അല്ലേ നമ്മുടെ ഇന്നത്തെ വീഡിയോയില് നമ്മൾ ഉദ്ദേശിച്ച കളക്ഷൻസ്.
ഓക്കെ, അതെ അതെ,
അത് നിങ്ങളൊക്കെ മനോഹരമായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റി അല്ലേ?
കാണിക്കാൻ പറ്റി. അതെ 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 അതെ
അപ്പൊ നമ്മുടെ കയ്യിൽ വെഡിങ്ങിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി സാരികളുണ്ട്. അപ്പൊ ഞാൻ വീഡിയോയുടെ അവസാനം എന്തായാലും ഒരു 2 മിനിറ്റ് എന്തായാലും നമ്മൾ വെഡിങ് സാരീസിന്റെ 2-3 കളക്ഷൻസ് കാണിച്ചു കൊടുക്കുക.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് ഒന്ന് കളക്ഷൻ കാണിക്കും.
അതെ, ഓക്കെ, കാണിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല, കാണിച്ചു കൊടുക്കാം.
കാരണം അവർക്കൊരു 10,000 റേഞ്ച്, ആ റേഞ്ചിലൊക്കെ വരുന്ന 8,000 ആ റേഞ്ച്, 10ന്റെ
ഓക്കെ, ഓ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് പറയാം ഒരു 2000 മുതൽ നമ്മുടെ ഏകദേശം ഒരു 25 30 വരെയുള്ള കളക്ഷൻസ് കാണിക്കാനുള്ളത്.
അല്ല, നമ്മളൊരു 5000-ന്റെ 10,000-ന്റെ ഒക്കെ ഇടയിൽ വരുന്ന സാരീസ് ഇല്ലേ,
ഇതൊക്കെ നമുക്കൊരു 6000 റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതൊക്കെ അല്ലേ? ആ ഒരു മീഡിയം റേഞ്ച് ഒക്കെ വരുന്ന കസ്റ്റമേഴ്സിന് എടുക്കാൻ പറ്റിയിട്ടുള്ള വെഡിങ് സാരീസ് ആണ്.
അതെ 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 അതെ, കളക്ഷൻസ് ആണ്.
ഞങ്ങൾ എല്ലാം വിരിച്ച് കാണിക്കുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഇതുണ്ട്, ഇതൊന്ന് ജസ്റ്റ് കാണിക്കാം അല്ലേ?
ഓ
ഇതെന്ത് കളർ? ഫുൾ കോപ്പറിൽ ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ഐറ്റം.
ഇത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. 6500 ആണ് ഇതിന്റെ വില വരുന്നത്.
ഓ, ഇതാണല്ലേ ഇപ്പൊ ഏറ്റവും പുതിയ മോഡലിലെ.
അതെ അതെ അതെ,
ഇതാ ഈ ഒരു സാരി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഫുള്ള് വർക്കാണ്.
വർക്കാണ്.
അതിന്റെ കളർ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച്.
അത് ഇഷ്ടം പോലെ കളേഴ്സും ഡിസൈൻസും അവൈലബിൾ ആണ്. നല്ല ഒരു ഇത് നമുക്ക് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ ബ്ലൗസ് അടക്കം നമ്മൾ കെട്ടി തരുന്നതായിരിക്കും ഇതിനെല്ലാം.
ആ ആ ആ
അടിപൊളി ബ്രൈഡൽ സാരിയാണ്.
ഇത് ഇത്
6500. ഇത് നമുക്ക് കുറച്ചും കൂടെ പ്രൈസ് കൂടിയ റേറ്റ് 13,500-ന്റെ വരുന്ന കളക്ഷൻ ആണ് ഇത്.
അത് ഉപയോഗിക്കണ്ട ബ്രോ. ഞാനിപ്പോ ഇതിന്റെ എന്താണെന്ന് അറിയും, ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി.
ഓക്കെ,
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും വിലയുള്ള സാരിയൊക്കെ വിരിച്ചാലേ ഇതിന്റെ ആ ഒരു ഫോൾഡിങ് പോകും, അതുകൊണ്ടാണ് കേട്ടോ.
അതെ
അപ്പൊ അതുകൊണ്ട് ഇതിന്റെയൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ മേടിക്കാൻ പറ്റിയിട്ടുള്ള സാധനം കണ്ടോ.
അതെ, കളക്ഷൻസ് ആണ്. 6500.
ഈ പെട്ടിയിൽ കൊള്ളുന്നില്ലേ സാരി? ഇതൊരു വട്ടം അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ, അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ,
ജസ്റ്റ് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഏത്
അതൊക്കെ ലാവൻഡർ ഒക്കെ നോക്കിയിട്ട് എന്ത് രസമാണ്.
അത് നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ,
ക്രിസ്ത്യൻ മാത്രമല്ല, ഇപ്പൊ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു, എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്.
എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഇതൊക്കെ അടുത്ത പീസ് ഷീറ്റ്സ്.
ഇതൊക്കെ ഇപ്പൊ ട്രെൻഡി സാധനല്ലേ ഇത്?
അതായത് പ്യുവർ സിൽക്ക് ആവും കേട്ടോ.
ആ, ഇതൊക്കെ
കുറച്ചുകൂടെ നമുക്ക് 18,500 റേഞ്ച് വരുന്നൊരു കളക്ഷൻ ഉണ്ട്.
ഓ 18,500 ഈ റേഞ്ചൊക്കെ വരും.
വളരെ വെയിറ്റ്ലെസ് ഉള്ള കളക്ഷൻ. അത് 13,500.
ഇതൊക്കെ ഇതല്ലേ ട്രെൻഡിങ്ങിൽ പോണ?
ആ അതെ, ഇത് ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള കളക്ഷനാണ്.
എന്താ 13,500.
ഇത് 19,500 വരുന്നുണ്ട്.
ഇത് വെയിറ്റും കുറവാണല്ലേ?
അതെ, ഇത് പ്യുവർ സിൽക്കിൽ വരുന്ന നല്ല വെയിറ്റ്ലെസ് ആയിരിക്കും.
ഓ, നമ്മുടെ സോഫ്റ്റ് സിൽക്കിന്റെ അതേ വെയിറ്റിൽ കൊടുക്കും.
അതെ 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 അതെ, പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട് ഉണ്ട്, അവൈലബിൾ ആണ്.
ഓ, അതിന്റെ കുറെ കളർ ചേഞ്ച് ഉണ്ട് അല്ലേ? പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോ മയിൽപ്പീലി കളറിൽ വരുന്ന ഐറ്റം എന്താ, മയിൽപ്പീലി കളറിൽ വരുന്ന ഐറ്റം ഇതാ.
അതെ, കളറ്.
അതിന്റെ ഈ കോൺട്രാസ്റ്റ് അല്ലാത്ത കളക്ഷൻ ചോദിക്കുന്നുണ്ട്.
അതെ അതെ
അങ്ങനെ നമുക്ക് കോൺട്രാസ്റ്റ് ഹെവി അല്ലാണ്ട് ലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതൊക്കെ ഏകദേശം എത്ര റേറ്റ് വരും?
അതെ. ആ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് വരുന്നത് 18,500.
ഈ കളക്ഷനൊക്കെ എത്ര വരും?
ഇത് നമുക്ക് പലതും മിക്സഡ് റേറ്റ് ആവും കേട്ടോ.
ഇവിടെയുള്ള മിക്സഡ് റേറ്റ് ഇല്ലേ?
അത് ഏകദേശം ഒരു 10,000 മുതൽ 25,000 വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
10,000 ആ റേഞ്ച് വരുന്ന. ഇതും ജസ്റ്റ് ഒരെണ്ണം കാണിച്ചത്. ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്ന?
ഇതും ഏകദേശം 13,500 ആയിരിക്കും.
13,500 ആ റേഞ്ചിലൊക്കെ വരുന്ന സാരീസാണ്.
അതെ അതെ അതെ
ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ.
അതെ
കുറേ കളക്ഷൻസ് ഉണ്ട് നമ്മൾ കാണിക്കാനായി. സോഫ്റ്റ് സിൽക്കിലൊക്കെ പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്നുണ്ട്.
അതെ, പ്യുവർ സോഫ്റ്റ് സിൽക്കാ.
അതിന് ഇത് പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ ജസ്റ്റ് ഒരെണ്ണം കാണിക്കാം. ഇതിൻ്റെയൊക്കെ ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ പ്യുവർ സോഫ്റ്റ് സിൽക്കിന്റെ മാത്രമായിട്ടൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
കാരണം നമ്മളതിൻ്റെ റേറ്റ് ഇത് 8 സംതിങ് ലൈറ്റ് ആയിട്ടുള്ളതുണ്ട്.
അതെ,
നമ്മളിതിൻ്റെ നൈറ്റിലടിക്കും കണ്ടില്ലേ, വളരെ നൈസായിട്ടുള്ള നൂല് കൊണ്ട് ചെയ്തെടുത്ത പ്യുവർ സിൽക്കിൽ വരുന്നതാണ് കേട്ടോ.
അടുത്തത് നമുക്ക് ഡൂപ്പിയോൺ സിൽക്കിൽ വരുന്ന 8,200 range വരുന്ന അടിപൊളി ബ്ലാക്ക് സാരിയാണ്.
DP കണ്ടില്ലേ.
അടിപൊളി സാരി.
ഇതിന്റെയൊക്കെ ഞങ്ങൾ മാത്രമായിട്ട് ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ കാണിച്ചു തരും കേട്ടോ.
വീഡിയോസ് അതെ തീർച്ചയായിട്ടും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം.
നിങ്ങൾ എടുക്കുന്ന ആൾക്ക് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമുക്ക് വില കുറഞ്ഞ ഒരു 2000 3000-ലൊക്കെ സിൽവറിൽ വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. എന്താ പട്ട് സാരി കുറഞ്ഞ പൈസയ്ക്ക് മേടിക്കാൻ പറ്റി. ഇത് എത്രയാണ് വരുന്നത്?
ആ ഇത് 3,800.
3800-ൽ വരുന്ന പട്ട് സാരി.
അതെ
അതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇത് നിങ്ങൾക്ക് കല്യാണ പെണ്ണിന് ഉപയോഗിക്കാം, കൂടെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല കളക്ഷൻ.
അതെ, കൂടെ ഉള്ളവർക്കും ഉപയോഗിക്കാം.
അതാ സിൽവർ ട്രെൻഡിങ് കളക്ഷൻ ആണ്.
അതെ, ആ റേഞ്ച് തന്നെ വരുന്നു.
ഇതും ആ റേഞ്ച് അല്ലേ വരുന്നത്? ഓക്കെ ഓക്കെ, ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്ന പുതിയ പാറ്റേൺസ്, നല്ല ഓൾഡ് കാഞ്ചീപുരം ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കളിക്കുന്നത്.
അതെ അതെ അതെ
അതിന് അതേ കളർ ഷെയ്ഡ് കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി. സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതേപോലെ തന്നെ 2 സംതിങ് വരുന്നില്ലേ, അതെവിടെ 2 സംതിങ് വരുന്ന?
അതെ, ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. 2000 അത് 3,800-ന്റെ വരുന്ന കേട്ടോ.
ഇത് എത്ര റേറ്റ് വരുന്നത്? ഇതൂല അത് 3,800-ന്റെ.
അതെ,
എന്താ ഇത് വെയിറ്റും കുറവാണ് കേട്ടോ, വെയിറ്റും കുറവാണ്.
വെയിറ്റും കുറവാണ്. അതെ അതെ അതെ. ഇനി കളക്ഷൻസ് നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഓഫറിൽ ഇട്ട കളക്ഷൻസ്.
ആ ഇതിന്റെയൊക്കെ നമ്മള് ഓഫറിൽ കൊടുത്തല്ലേ? ഇതെന്താ ഓഫർ?
അതാ ഇത് നമ്മുടെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 4,200 ആണ്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കണം ബിബിനോട്ടെ, ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒന്ന് ചെക്ക് ചെയ്ത് പറയാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ വീതി കൂടിയ ബോർഡറിൽ വരുന്നതാണ്. നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ അതെ,
അതാണ് ഇതിന്റെ പല്ലു വരുന്നത്.
ഇതൊക്കെ ഓഫറിൽ വരുന്ന കളക്ഷൻസ്.
നന്നായിട്ടുണ്ട് കേട്ടോ സംഭവം.
നല്ലൊരു വിലക്കുറവിൽ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നതൊക്കെ.
അതെ, ഈ കാണുന്നതൊക്കെ തന്നെ.
ജസ്റ്റ് ഒരേ കളർ ചേഞ്ച് നിങ്ങൾ എടുത്ത് കാണിച്ചു തരാം. ഇതാ, ഇതൊരു കളറാണ്, ഓഫറിൽ വരുന്ന സാരിയാണ് കേട്ടോ.
അതെ,
നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ഒക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി ഉണ്ടല്ലേ. വളരെ റയറായിട്ട് കിട്ടുന്ന നല്ല ഷെയ്ഡുകളാണ്.
കളക്ഷൻസ് ആണ്. അതെ
ഇതാ ബ്ലൂ, ഇതാ ഇതൊക്കെ നമ്മൾ ഓഫർ ഇട്ട് വെച്ചേക്കണതാണ്. എന്തായാലും നമ്മൾ വീണ്ടും നമ്മൾ ഇതിൻ്റെയൊക്കെ ഓഫർ വീഡിയോസ് നമ്മൾ എന്തായാലും വീണ്ടും ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അതെ അതെ അതെ.
കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. ഇതാ കണ്ടല്ലേ, ഇതാ സിൽവറിൽ വരുന്നത്. ഇതും അത് തന്നെയാണോ?
ആ, ഇത് അല്ല, ഇത് വേറെ കളക്ഷനാണ്.
ഇത് അതിൽ വേറൊരു കളക്ഷൻ പെട്ടുപോയതാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കളക്ഷൻ കാണാൻ നോക്കി, അടിപൊളി സിൽവറിൽ വരുന്നതാണ്. ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഹെവി ബോർഡർ വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്.
അതെ,
ഇതല്ലാണ്ട് നമ്മുടെ കയ്യിൽ കുറേ വേറെയും വെറൈറ്റി വരുന്നുണ്ട്. ടസർ വരുന്നുണ്ട്,
നമുക്ക് soft silk, semi soft silk, പിന്നെ ബനാറസി മോഡലുകൾ, semi Banarasi, georgette, crepe, Poonam sarees, അങ്ങനെ ഒരു ഇതെല്ലാ കളക്ഷൻസും available.
soaps, പിന്നെ Kerala Traditional collections, അതൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്.
Kerala traditional collections. അതെ അതെ അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ യൂണിഫോം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കേരള സാരീസ് അതിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അതെ,
നിങ്ങൾ പറയണ മോഡൽ ഇപ്പം നിങ്ങൾക്ക് കേരള സാരീസിൽ നിങ്ങളൊരു പ്രിന്റ് മറ്റേ ഗൂഗിളിൽ എവിടെന്നെങ്കിലും നിങ്ങൾ കണ്ടിട്ടൊരു ഫോട്ടോ എടുത്ത് തരികയാണ്, അത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, തരാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്തു തരാം, ചെയ്തു തരാൻ പറ്റും. അതെ അതെ
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കാണിച്ചു അല്ലേ.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ,
ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നതായിരിക്കും.
അടിപൊളി കളക്ഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതെ, മാറ്റി വെച്ചിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കളക്ഷൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ശരവണ നെയ്ത്ത് കട എന്നുള്ള കട നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക.
അതെ
നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും വേണം. എന്നാൽ മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ കളക്ഷനുമായി വരും.
അതെ.